ഹലോ ഗൈസ്, പിന്നെ എന്റെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലാണ്. ഞാൻ ഗ്രൂപ്പ് ഡാൻസ് കളിക്കുന്നുണ്ട് ഭരതനാട്യം. അപ്പോൾ എന്താ എന്തൊരു ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഡാൻസ് ഫുൾ പഠിച്ചത്. പോയി റെഡി ആയിട്ട് വരാം. ഗൈസ്, ഇതാണ് ഔട്ട്ഫിറ്റ്. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ സ്കൂൾ ഡ്രസ്സിലാണ് പോകുന്നത്. കുറച്ച് നേരം കഴിഞ്ഞാൽ അമ്മ സ്കൂളിലേക്ക് പപ്പ കാണാം.
ഇതാണ് എന്റെ school, Sacred Heart C G H S S. അപ്പോൾ ഒരു അമ്മ ഒരു പത്ത് പത്തരയ്ക്ക് ആകുമ്പോഴേക്ക് തന്നെ സ്കൂളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഒരുങ്ങി പോണ കാരണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നല്ല പ്രാക്ടീസായിരുന്നു. എന്താവും എന്തോ ഒരു ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഡാൻസൊക്കെ ഫുൾ പഠിച്ച് തീർത്തത്. പിന്നെ കോസ്റ്റ്യൂമും എല്ലാവർക്കും ഒരേപോലത്തെ ഇല്ലാത്ത കാരണം അഡ്ജസ്റ്റ് ചെയ്തു. ഞങ്ങൾ തൃശ്ശൂർ പൂരത്തിന്റെ പാട്ടാണ് കളിക്കുന്നത്. ഒന്നാമത് ഒരു ദിവസത്തെ പ്രാക്ടീസ് ആയതുകൊണ്ട് സ്റ്റെപ്പ് പലർക്കും ഒന്നും ഓർമ്മയുമില്ല, പിന്നെ നല്ല സംശയമാണ്. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് സ്റ്റെപ്പ് ചിലത് ഓർമ്മയുണ്ട്, ചിലത് ഓർമ്മയില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെസ്റ്റ് നമ്പർ എടുത്തു, നമ്പർ മൂന്നാണ്. പിന്നെ ടീച്ചറെല്ലാവരും വിളിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. എന്താണെന്നറിയില്ല, ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ഉണ്ട്. കൈയും കാലൊക്കെ വിറയ്ക്കാണ് എന്റെ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു. ആറാം ക്ലാസ്സുകാരുടെ തന്നെ വേറൊരു ടീം കൂടി ഉണ്ടായിരുന്നു, അവരൊക്കെ നേരത്തെ കളിച്ച് കഴിഞ്ഞു. പിന്നെ ഏഴാം ക്ലാസ്സുകാരുടെ ചേച്ചിമാരുടെ ഡാൻസ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചിമാർ കുറച്ച് പിള്ളേരും ഫാൻസാണെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഡാൻസ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ. ഇത് കാണുമ്പോൾ വിചാരിക്കും സാരി എടുത്തത് ടീച്ചറാണെന്ന്. പക്ഷെ അവൾ ടീച്ചറല്ല, എന്റെ ഫ്രണ്ടാണ്. അവൾക്ക് സ്കിറ്റ് ഉണ്ടായിരുന്നു അതിൽ, അപ്പോൾ അവൾക്ക് സെക്കൻഡ് കിട്ടി. ഡാൻസ് കളിച്ച് ക്ഷീണിച്ച കാരണം കുറച്ച് ഐസ്ക്രീം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു വാനില ഐസ്ക്രീം വാങ്ങിച്ചു. ഇതാണ് തീർത്ത. ഞങ്ങൾ തീർത്ത കൊച്ചമ്മ അങ്ങനെയൊക്കെ വിളിക്കും. ദേ ഇവളെയാണ് നേരത്തെ സാരി എടുത്ത് കണ്ടത്. വേറെ സെറ്റ് വരിക.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഗൈസ്, സിഗരറ്റ് കിട്ടി. ഇത് കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യത്തെ ഞങ്ങൾ ആഞ്ഞു പിടിക്കും. ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.